പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ഒരു ദേശീയ ആദർശം ഉൾക്കൊള്ളുന്ന പ്രവർത്തകരുടെ ആവേശമായ കവിതയാണ്. ഇതിനു മുമ്പ് ഞാനൊരു ദേശഭക്തി ഗാനം അതിവിശാലമീ സിന്ധു എന്നത് അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ഒരു കവിതയാണ്, ഏറ്റവും പ്രസക്തമായ കവിതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു സംഘ സ്വയംസേവകൻ എങ്ങനെയായിരിക്കണം എന്ന് ഈ കവിത നമ്മോട് പറയുന്നു. ഇത് മനസ്സിലാക്കാത്ത, ഈ ആശയമനുസരിച്ച് പ്രവർത്തിക്കാത്ത ആരും തന്നെയും രാഷ്ട്രീയ സ്വയംസേവക സംഘ പ്രവർത്തകൻ അല്ല, അനുഭാവി മാത്രമാണ് എന്ന് ഇത് കേൾക്കുമ്പോൾ പഠിക്കുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് കവിതയുടെ ആരംഭത്തിൽ ഇതിൻ്റെ വിശദാംശം ചുരുക്കി പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. കവിത ഇതാണ്. നീലാബ്ധി വീചി പരിസേവിത പുണ്യഭൂമി. നമ്മുടെ രാജ്യം നീലാബ്ധി, നീല സമുദ്രത്താൽ, ആ സമുദ്രത്തിൻ്റെ വീചി തിരമാലകളാൽ പരിസേവിതമായിട്ടുള്ളതാണ്, പുണ്യഭൂമിയാണ്. ഈ പുണ്യഭൂമി ശൈലാധിരാജൻ, മലകളുടെ പർവ്വതങ്ങളുടെ രാജാവായിട്ടുള്ള ഹിമാലയത്താൽ പരിശോഭിതമാണ്, ദേവഭൂമിയാണ്. ഈ ഹിന്ദുഭൂമി, ഈ ഹിന്ദുസ്ഥാൻ ഭുവനത്രയ പൂജ്യയായി തീരാൻ, ഭുവനത്രയം മൂന്ന് ലോകത്തും, വാനലോകത്ത്, ഭൂമിയിൽ, പാതാളത്തിൽ എല്ലാം പൂജ്യയായി തീരാൻ, ആദരണീയായി തീരാൻ നാം ജപിക്കണം പരിപാവനമായ സംഘമന്ത്രം. പരിപാവനമായ സംഘമന്ത്രം എന്ന് പറഞ്ഞാൽ ബുദ്ധമതക്കാർ പറയാറുണ്ടല്ലോ, സംഘം ശരണം ഗച്ഛാമി. ജീവിതത്തിൽ സംഘടിതമായ പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിരന്തരം പ്രവർത്തിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. സമ്പൂർണമായ വൈഭവം ഉയർന്ന് ജഗദ്ഗുരുത്വം, ലോകത്തിന് മുഴുവൻ ഗുരുവായി തീർന്ന ഒരു പരമോന്നത ഹിന്ദുരാഷ്ട്രം, ആചന്ദ്രതാരം, സൂര്യേന്ദ്രന്മാരുള്ള കാലത്തോളം അണയാതെ കിടാവിളക്കായിട്ട് തീരാൻ നമ്മൾ പരിശ്രമിക്കണം, സംഘടിതമായി പരിശ്രമിക്കണം. മാരിന് പണ്ട് മുതലേ വഴികാട്ടി വന്ന, എക്കാലവും ലോകത്തിന് വഴികാട്ടിയായിരുന്ന ഭാരതം, ഈ നാടിന് പരമ ദയനീയമായൊരവസ്ഥയാണ് ഉള്ളത്. ഇത് കാണുന്ന സമയത്ത് നോവുന്ന ചിത്തം, മനസ്സിൽ അല്പമെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ, പ്രയാസമുണ്ടെങ്കിൽ, വേദനയുണ്ടെങ്കിൽ, അണുവെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അഖണ്ഡമായ ഭക്തി ഉണ്ട്, രാഷ്ട്രഭക്തി കൊണ്ട് നമ്മൾ ജപിക്കണം, സംഘടിതമായ പരിശ്രമത്തിന് പരിശ്രമിക്കണം. ഇവിടെയാണ് സബ്കെ സാത്ത് സബ്കെ വികാസിൻ്റെ അർത്ഥം വരുന്നത്. രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി അഭിമാനകരമായി പ്രവർത്തിക്കാൻ സംഘടിതമായി പരിശ്രമിക്കണം എന്നാണ് അർത്ഥം. ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം വരുന്ന ഈ സമൂഹത്തിൽ വിഘടിതരായിരിക്കുന്നതിനാലാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് പരിഹരിക്കാൻ, ഹിന്ദുക്കൾ തൻ വിഘടിത സ്ഥിതിയുടെ വേരറുക്കാൻ, അത്യന്ത സംഘടിത ശക്തി പരം വളർത്താൻ, നാമാവശേഷമായ ഒരു സ്വയമേവ നമ്മൾ വളരേണ്ട മൃഗേന്ദ്രഭാവം, ഒരു സിംഹ സ്വഭാവം, അഭിമാനഭാവം, സ്വാഭിമാനം വളർത്തിയെടുക്കാൻ സംഘപരിശ്രമം ആവശ്യമാണ്, സംഘടിത ബോധം ആവശ്യമാണ്, സംഘടനയുടെ ആവശ്യം ബോധ്യപ്പെടേണ്ടതാണ്. ആ പ്രവർത്തനം നടക്കുമ്പോൾ പൂവിട്ട് വാഴ്ത്തി അനുകൂലികൾ ആദരിക്കാം. ചില സമയത്ത് ആളുകൾ പൂക്കളൊക്കെ സമർപ്പിക്കാം. ശൂലത്തിലേറ്റി എതിരാളി അനുഗ്രഹിക്കാം. ശത്രുക്കൾ വാളും കുന്തവും ശൂലമൊക്കെ ആയിട്ട് നമ്മളെ ആക്രമിക്കാം. എങ്കിലും ഖേദം വേണ്ട, ദുഃഖകരമായ സാഹചര്യത്തിൽ ഖേദം വേണ്ട, പ്രമോദം വേണ്ട, നമ്മളെ സന്തോഷിപ്പിക്കുന്നതിൽ അമിതമായി ആഹ്ലാദിക്കേണ്ടതില്ല. നിതാന്തമായ ശാന്തഭാവത്തോടെ നമ്മൾ സംഘടനാ പ്രവർത്തനം ചെയ്യുക. ഒന്നിച്ചു പോകുന്നവരിടയ്ക്ക് മടങ്ങിയേക്കാം. നമ്മുടെ കൂടെ ഒന്നിച്ച് പ്രവർത്തിച്ചവരൊക്കെ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ അസൗകര്യം പറഞ്ഞ് മാറിപ്പോയേക്കാം, അല്ലെങ്കിൽ അസംതൃപ്തരായിട്ട് മാറിപ്പോയേക്കാം. നന്നെന്ന് വാഴ്ത്തിയവർ നാളെ മറിച്ചുമെല്ലാം. നല്ലതാണ് നിങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞ് കൂടെ കൂടിയവരൊക്കെ നാളെ നിങ്ങൾ മഹാമോശക്കാരാണെന്ന് പറഞ്ഞ് കാല് മാറി പാർട്ടി മാറി പോയിന്നിരിക്കാം. എങ്കിലും തന്നിട്ട് ബാന്ധവർ തളർന്നു നിലംപതിക്കാം. തൻ്റെ ബാന്ധവരായ സഹായികളായ ആൾക്കാർ പോലും ചിലപ്പോൾ ഒരു പക്ഷേ തളർന്നു പോയിരിക്കാം. എന്നാലും സംഘടിതമായ പ്രവർത്തനം നാം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഭക്ത്യാദരേണ ഭഗവത്വജത്തോട് സാക്ഷിയാക്കി നെഞ്ചിൽ കൈവച്ച് ഓരോ സ്വയംസേവകനും പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ആ പ്രതിജ്ഞയാണ് സംഘത്തിൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന അനുസരിച്ച് പരിപാലിക്കുമെന്ന് നാം സ്വയമേറ്റാണ്, ആരും നിർബന്ധിച്ച് ഏൽപ്പിച്ചതല്ല, പ്രത്യേക താല്പര്യത്തോടു കൂടിയല്ല, സമർപ്പണ ബുദ്ധിയ വോളണ്ടിയറായിട്ട് സ്വയമേവ ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ് അത്. പ്രാണാധിക പ്രിയമോടും പരിരക്ഷ ചെയ്യുവാൻ, സംരക്ഷിക്കുവാൻ നിത്യം ജപിക്ക പരിപാവന സംഘമന്ത്രം. നമ്മുടെ സംഘടനാ പ്രവർത്തനം നിത്യം മനസ്സിൽ സൂക്ഷിക്കണം. അത്തരം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ക്ഷീണിച്ച ദേഹം ഉയരറ്റടിയുന്ന മുന്നേ, ക്ഷീണിച്ച തളർന്ന ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്നതിന് മുന്നേ, ദാഹിച്ച കണ്ണുകളി, വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന മരണപ്രായനായ വ്യക്തിയുടെ കണ്ണടയുന്നതിന് മുന്നേ, മരിക്കുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ എത്രയും വേഗത്തിൽ അത്യന്ത വൈഭവ സമുജ്വലമായ ഒരു ഹിന്ദുരാഷ്ട്രം കാണാനായിട്ട്, സ്ഥാപിക്കാനായിട്ട് നമ്മൾ മാക്സിമം വേഗതയിൽ പരിശ്രമിക്കണം, സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി ഞാൻ ഈ കവിത സാവധാനം ചൊല്ലുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക.
ഒരു സ്വയം സേവകൻ്റെ പ്രവർത്തന പന്ഥാവിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നതെന്ന് സൂചിപ്പിച്ചു. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം ആശയം കൂടി ഉൾക്കൊള്ളുക. നീലാബ്ധിവീചി പരിസേവിത പുണ്യഭൂമി, ശൈലാധിരാജ പരിശോഭിത ദേവഭൂമി, ഈ ഹിന്ദുഭൂമി ഭുവനത്രയ പൂജ്യയായി തീരാൻ ജപിക്ക പരിപാവന സംഘമന്ത്രം. സമ്പൂർണ്ണ വൈഭവമുയർന്നു ജഗദ്ഗുരുത്വം കൈവന്നിരുന്ന പരമോന്നത ഹിന്ദുരാഷ്ട്രം ആ ചന്ദ്രതാരമണയാത്ത കിടാവിളക്കായി തീരാൻ ജപിക്ക പരിപാവന സംഘമന്ത്രം. പാരിന്നു പണ്ട് മുതലേ വഴികാട്ടി വന്ന നാടിന്നെഴും പരമദീനത ഇന്നു കാൺകേ നോവുന്നു ചിത്തമണുവെങ്കിലഖണ്ഡ ഭക്തിപൂർവം ജപിക്ക പരിപാവന സംഘമന്ത്രം. ഹിന്ദുക്കളൻ വിഘടിതസ്ഥിതി വേരറുക്കാൻ അത്യന്ത സംഘടിത ശക്തിപരം വളർത്താൻ നാമാവശേഷ സ്വയമേവ മൃഗേന്ദ്രഭാവം നേടാൻ ജപിക്ക പരിപാവന സംഘമന്ത്രം. പൂവിട്ടു വാഴ്ത്തി അനുകൂലികളാദരിക്കാം, ശൂലത്തിലേറ്റി എതിരാളികൾ നിഗ്രഹിക്കാം. ഖേദം പ്രമോദമിവ വേണ്ട നിതാന്ത ശാന്തഭാവം ജപിക്ക പരിപാവന സംഘമന്ത്രം. ഒന്നിച്ചു പോന്നവരിടയ്ക്കു മടങ്ങിയേക്കാം, നന്നെന്നു വാഴ്ത്തിയവർ നാളെ മറിച്ചു ചൊല്ലാം. തന്നുറ്റ ബാന്ധവർ തളർന്നു നിലംപതിക്കാം, എന്നാൽ ജപിക്ക പരിപാവന സംഘമന്ത്രം. ഭക്ത്യാദരേണ ഭഗവത് കൊടി സാക്ഷിയാക്കി പാലിക്കുമെന്ന് സ്വയമേറ്റ മഹാവ്രതത്തെ പ്രാണാധിക പ്രിയമൊടും പരിരക്ഷ ചെയ്യാൻ നിത്യം ജപിക്ക പരിപാവന സംഘമന്ത്രം. ക്ഷീണിച്ച ദേഹമുയരറ്റടിയുന്ന മുന്നേ, ദാഹിച്ച കണ്ണൊളി മറഞ്ഞടയുന്ന മുന്നേ, അത്യന്ത വൈഭവ സമുജ്വല ഹിന്ദുരാഷ്ട്രം കാണാൻ ജപിക്ക പരിപാവന സംഘമന്ത്രം.
അങ്ങനെ സംഘടിതമായ പ്രവർത്തനത്തിലൂടെ ഏകാത്മ മാനവത ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് സബ്കേ സാത്ത് സബ്കാ വികാസ് സബ്കാ ആവാസ് സബ്കാ പ്രയാസ് എന്ന മുദ്രാവാക്യത്തെ ഭാരതത്തിൽ നടപ്പിലാക്കി വൈഭവപൂർണമായ സ്വാഭിമാനിയായ ഒരു രാജ്യത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഈ ദേശീയ ബോധം പ്രചോദിതമായ ഗാനം എല്ലാ സംഘപ്രവർത്തകരും സംഘ പ്രാസ്ഥാനിക പ്രവർത്തകരും പഠിക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും സ്വയം അനുഷ്ഠിക്കേണ്ടതുമാണ്. ഇത് അധ്വാനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റേതുമായ കവിതയാണ്. നിരാശ ഇല്ലാതാക്കുന്ന പോസിറ്റീവ് ചിന്തയുടെ കവിതയാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ഇത്തരം ഗാനങ്ങളുണ്ട്. അവ ഉൾക്കൊള്ളുന്നവരാണ് യഥാർത്ഥ സ്വയംസേവകരായിട്ട് രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് അറിയുക. Thank you.